നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. Sunita വില്യംസും ബുഷ് വിൽമോറും ഭൂമിയിലേക്ക് എത്തുന്നതിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് ലോകം. പതിവുകളെല്ലാം തെറ്റിച്ച യാത്രയ്ക്കൊടുവിൽ ഇരുവരും മടങ്ങിയെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന ആരോഗ്യ വെല്ലുവിളികളെക്കുറിച്ച് ധാരാളം ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ കൊഴുക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ക്യാൻസർ ഭീതിയാണ്. കാരണം റേഡിയേഷന് നിരന്തരം വിധേയമാകുന്നവരാണ് ഇവർ. ഇങ്ങനെ വിധേയമാകുന്നത് ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ പെരുകാൻ കാരണമാകും എന്നതാണ് വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. ഭൂമിയിലുള്ളവർക്ക് റേഡിയേഷൻ ഏൽക്കുന്നതിനേക്കാൾ ഇരുപത് മടങ്ങ് സാധ്യതയുണ്ട് ബഹിരാകാശത്ത്. ഇത് നാസയും വ്യക്തമാക്കുന്നതാണ്. കോസ്മിക് രശ്മികൾ നിരന്തരം ശരീരത്തിൽ ഏൽക്കുന്നത് അങ്ങേയറ്റം അപകടകരവുമാണ്. മാത്രവുമല്ല, ഇവ ശരീരത്തിലെ ഡി എൻ എകൾക്ക് വരെ ക്ഷതമേൽപ്പിക്കാൻ പാകത്തിലുള്ളതുമാണ്. ഒൻപത് ദിവസത്തെ ദൗത്യമാണ് ഒൻപത് മാസമായി വർദ്ധിച്ചത്. ഇതോടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുടെ സാധ്യതയും വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ശാസ്ത്രലോകം സമ്മതിക്കുന്നത്. തീവ്രതയേറിയ കോസ്മിക് രശ്മികൾ ഏൽക്കുന്നത് രക്താർബുദത്തിന് വരെ കാരണമായേക്കാം എന്ന് the health site report ചെയ്തിട്ടുണ്ട്. എന്നാൽ ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യം നിരന്തരം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നുമാണ് നാസ വിശദീകരിച്ചത്. ക്യാൻസർ ഭീതി പോലെ തന്നെയാണ് സുനിതയ്ക്കും വിൽമോറിനും മസ്തിഷ്ക ക്ഷതമേൽക്കുമോ എന്ന ഭീതിയുമുള്ളത്. ബഹിരാകാശത്തെ മൈക്രോഗ്രാവിറ്റിയാണ് ഇവിടെ വില്ലനായി വരിക. ഗുരുത്വബലമില്ലാതെ ബഹിരാകാശത്തെ ദീർഘമായ വാസത്തെ തുടർന്ന് ശരീരത്തിലെ ദ്രവങ്ങളെല്ലാം തന്നെ തലയുടെ ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുകയും ഇത് തലച്ചോറിന് സമ്മർദ്ദമേറാനുള്ള കാരണമാവുകയും ചെയ്യും. നിരന്തരം ഇത്തരം അവസ്ഥയുണ്ടാകുന്നത് കടുത്ത തലവേദനയ്ക്കും അതുപോലെ തന്നെ കാഴ്ച വൈകല്യത്തിനുമെല്ലാം കാരണമാകാം. തലച്ചോറിന് സാരമായ ക്ഷതമേൽക്കുന്നതിനും ഇത് കാരണമാകുമെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ബഹിരാകാശ നിലയത്തിൽ ദീർഘകാലം കഴിഞ്ഞ യാത്രികരുടെ തലച്ചോറിൽ സാരമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. Space flight associated neuro ocular syndrome എന്ന അസുഖം ഇവരെ ബാധിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. തലച്ചോറിനുള്ളിലെ ആശയവിനിമയങ്ങൾ സാധ്യമാക്കുന്ന ഘടകങ്ങളിലുണ്ടാകുന്ന ശോഷണം ഓർമ്മക്കുറവിലേക്കും വിവരങ്ങൾ അപഗ്രഥിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കും നയിക്കാനും ഇടയുണ്ട്. സുനിതയ്ക്കും വിൽമോറിനുമൊപ്പം നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ നിക് ഹേഗും റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികനായ അലക്സാണ്ടർ ഗോർബുണോവും ഡ്രാഗൺ ക്യാപ്സൂളിൽ ഉണ്ടാകും. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ the record റഷ്യക്കാരനായ വലേരി പോളിയോക്കോവിനാണ്. നാനൂറ്റി മുപ്പത്തിയേഴ് ദിവസം അദ്ദേഹം അവിടെ ചെലവഴിച്ചിരുന്നു. നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ ഫ്രാങ്ക് റുബിലോയ മുന്നൂറ്റി എഴുപത്തൊന്ന് ദിവസവും ബഹിരാകാശ പേടകത്തിൽ കഴിഞ്ഞ ആളാണ്.
സുനിതയുടെയും വിൽമോറിന്റെയും മടങ്ങിവരവ് അനിശ്ചിതമായി നീണ്ടത് കടുത്ത ആശങ്ക ഉയർത്തിയിരുന്നു. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ കഴിഞ്ഞ ജൂൺ അഞ്ചിനായിരുന്നു ഇരുവരും I S എസിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ സ്റ്റാർലൈനറിന്റെ പ്രൊപ്പൽഷൻ സംവിധാനത്തിലെ തകരാറും ഹീലിയം ചോർച്ചയും കാരണമാണ് എട്ട് ദിവസത്തെ ദൗത്യം ഇരുവർക്കും നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് തിരികെ വരാനാകാതെ നീണ്ടുപോയത്. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ നാസ ശ്രമിച്ചു. പക്ഷേ സ്റ്റാർലൈനറിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് ഈ മടക്കയാത്ര നീട്ടിവെക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റാർലൈനറിനെ മാത്രം ആളില്ലാത്ത ന്യൂ മെക്സിക്കോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് ലാൻഡ് ചെയ്യിച്ചു. ഇതോടെ സുനിത വില്യംസിനും ബുഷ് വിൽമോറിനും ഇരുന്നൂറ്റി അമ്പത് ദിവസത്തിലധികം I S എസിൽ തുടരേണ്ടി വരികയാണ് ചെയ്തത്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ വനിത എന്ന ലോക റെക്കോർഡ് ഇതിനിടെ സുനിത വില്യംസ് സ്ഥാപിക്കുകയും ചെയ്തു. ബഹിരാകാശത്തു നിന്നും സുനിതയും സംഘവും ഭൂമിയിലേക്ക് എത്തുന്നതിന്റെ ലൈവ് സംപ്രേഷണം ചെയ്യുമെന്ന് നാസ അറിയിച്ചിട്ടുണ്ട്. I S എസിൽ നിന്നും space എക്സ് ക്രൂ നയൻ മടങ്ങി വരുന്നതിനുള്ള അന്തിമ ഒരുക്കങ്ങൾ മുതൽ ഇന്ത്യൻ സമയം നാളെ രാവിലെ എട്ടര മുതൽ നാസ സ്ട്രീം ചെയ്യുന്നതാണ്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.